التمسك بالأثر نجاة.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് അൽ ഹുറൂഫുൽ ഹിജാഇയ്യ, അറബി അക്ഷരമാലയിലെ അൽ ഫാഉ, ഫാഇനെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഫ എന്ന ഹർഫിന്റെ മഖ്റജ്, ഉത്ഭവസ്ഥാനം എന്ന് പറഞ്ഞാൽ നമ്മുടെ താഴെ ചുണ്ടിന്റെ ഉൾഭാഗവും മേലെ മുൻപല്ലുകളുടെ താഴെ അറ്റവും ചേർന്നുകൊണ്ടാണ് നമ്മൾ ഫാഇനെ ഉച്ചരിക്കേണ്ടത്. ഫോട്ടോ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഫ, ഫി, ഫു, അഫ്. ഫ, ഫി, ഫു, അഫ്. വളരെ സിമ്പിളായി ഉച്ചരിക്കാൻ കഴിയുന്ന ഒരു ഹർഫാണ്. പിന്നെ അതുമായി ബന്ധപ്പെട്ട ചില കലിമത്തുകൾ നമുക്ക് പരിശോധിക്കാം. ഫത്ഹോടുകൂടി വന്നത് ഫലഖ, ഫ, ഫലഖ, ഫലഖ. പിന്നെ അതേപോലെ തന്നെ സുക്കൂനോടുകൂടി വന്നത് അഫ്ലഹ, അഫ്ലഹ, അഫ്, അഫ്. അവ കാറ്റ്, വായുസഞ്ചാരമുണ്ടാകും. അതേപോലെ ശബ്ദസഞ്ചാരമൊക്കെ നടക്കുന്ന റഹാവ, അതേപോലെ ഹംസ് എന്ന സിഫത്തൊക്കെയുള്ള ഒരു ഹർഫാണ് അഫ്, അഫ്ലഹ. അതേപോലെ ദമ്മോട് കൂടി ഫുജൂറഹ, ഫുജൂറഹ. അതേപോലെ തന്നെ വീണ്ടും കാണാം കൽ ഐഹ്നിൽ മൻഫൂഷ്. കസ്റോടുകൂടി മാ ഫിൽ ഖുബൂർ, അഫലാ യഅലമു ഇദാ ബുഅസിറ മാ ഫിൽ ഖുബൂർ. ഫി, ഫി. അപ്പോ ഫ, ഫി, ഫു, അഫ് വളരെ എളുപ്പത്തിൽ ഉച്ചരിക്കാൻ കഴിയുന്ന ഹർഫാണ്. ബാറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.